L D F സർക്കാരിന്റെ മൂന്നാം വരവിന് N S S പിന്തുണ ഗുണകരമാകുമെന്ന് C P I M സംസ്ഥാന സെക്രട്ടറി M V Govindan. എന്നാൽ ആചാരം സംരക്ഷിക്കുമെന്ന ഉറപ്പ് കിട്ടിയെന്ന G. Sukumaran Nair ഉടെ വാദം ദേവസ്വം മന്ത്രി സ്ഥിരീകരിച്ചില്ല.
സമദൂര നിലപാടിൽ നിന്ന് ഇടതിലേക്ക് ചാഞ്ഞുള്ള G. Sukumaran Nair ഉടെ വാക്കുകളെ പ്രതീക്ഷയോടെ കാണുകയാണ് C P I M.
കേരളത്തിന്റെ ഭാവി നിർണയിക്കുന്നതിൽ ഒരു മൂന്നാം ഘട്ടത്തിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രവേശനം, അതിന് കേരളം ഒരുങ്ങുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും നല്ല പിന്തുണയോടുകൂടിയാണ് ആ മുന്നേറ്റം ഉണ്ടാവുന്നത് എന്നതിന്റെ തെളിവാണ് ഇതെല്ലാം തന്നെ. ഏതെങ്കിലും ഒന്ന് മാത്രമല്ല, ഇതെല്ലാം.
എന്നാൽ sabarimala യിൽ ആചാരലംഘനമുണ്ടാകില്ലെന്ന് N S എസിന് ഉറപ്പു നൽകിയോ എന്ന ചോദ്യത്തിൽ നിന്ന് ദേവസ്വം മന്ത്രി വിദഗ്ധമായി ഒഴിഞ്ഞുമാറി.
സുകുമാരൻ നായർ പറഞ്ഞതാണ് മിനിസ്റ്ററോട് ചോദിച്ചത്.
ഇല്ല ഇല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാനും പറഞ്ഞത്. അദ്ദേഹവുമായി സംസാരിച്ച് ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ തീർത്ഥാടന കാലഘട്ടം വളരെ ഭംഗിയായി വിജയകരമായി ഞങ്ങൾ ആ തീർത്ഥാടനം പൂർത്തീകരിച്ചു. അവരെല്ലാം നോക്കിക്കണ്ടു, അവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു, അഭിനന്ദിക്കുകയും ചെയ്തു.
ആചാരലംഘനമില്ലാതെ കാര്യങ്ങൾ നടക്കുന്നതിൽ N S S തൃപ്തരാണെന്ന് മാത്രമാണ് ദേവസ്വം മന്ത്രി വിശദീകരിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.